ഹായ്, ഹലോ, നമസ്കാരം. അപ്പോ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ വൈകി മാത്രം പെർഫ്- ആ മാത്രം പെർഫെക്റ്റ് മാച്ച് കടന്നു വരുന്നു അല്ലെങ്കിൽ കണ്ടെത്തുന്ന പ്രതിഭാസ പ്രതിഭാസത്തെ അവിഹിതം എന്ന് പറയുന്നു. ഈ ഒരു പോസ്റ്റ് ഭയങ്കര വൈറലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മ്യൂസിക് ഒക്കെ കേട്ട് ഒരുപാട് സംഭവങ്ങൾ വെളിയിൽ വരുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു കാര്യം പറയാം. അവിഹിതം എന്ന് പറയുന്നത് B N S eighty four സഹിതം എയ്റ്റി ഫോർ എന്ന് പറയുന്ന പുതിയ ന്യായ ആ, ഭാരതീയ ന്യായ സംഹിതയുടെ ഭാഗമായി രണ്ടു വർഷം വരെ തടവ് ശിക്ഷകൾക്ക് സ്ത്രീകൾക്ക് ആ, ഇത് ബാധകമല്ല കേട്ടോ. അപ്പൊ പുരുഷന്മാർ ഇത് സൂക്ഷിക്കുക. അവിഹിതം നടത്താൻ പോകുന്ന പുരുഷന്മാർ ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. സോ എന്തായാലും ഇതിനെപ്പറ്റി ഒരു ലേഡി വന്നിരുന്ന് പറയുന്നത് ഏഹ് നമുക്കൊന്ന് കാണാം.
വിവാഹം കഴിഞ്ഞവരെ പ്രണയിക്കുന്നവർ സൂക്ഷിക്കുക. ഒരു സ്ത്രീ വിവാഹിതയാണെന്നുള്ള അറിവോടുകൂടി അവരുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എയ്റ്റി ഫോർ പ്രകാരം രണ്ട് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ഒഫൻസാണ്. ഇതിൽ സ്ത്രീകൾക്ക് ശിക്ഷ ലഭിക്കില്ല, പുരുഷന്മാർക്കാവും ശിക്ഷ ലഭിക്കുന്നത്. അതുകൊണ്ട് പുരുഷന്മാർ സൂക്ഷിക്കുക.
സംഭവം ഇത്രയേ ഉള്ളൂ. പുരുഷന്മാർക്ക് ഇതൊക്കെ ബാധകമാണ്. ആ, പുരുഷന്മാരെ പിടിച്ച് ജയിലിലിടും. സ്ത്രീകൾക്ക് ഇനിയിപ്പോ കാലം പുരോഗമിക്കണം, തുല്യനീതി എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് വരണം. ഇത് മാത്രമല്ല, നമ്മുടെ പാർക്കിലൊക്കെ ഇരുന്ന് ഉമ്മ വെക്കുന്നതും ഇപ്പൊ I P C section two ninety four I P സിയുടെ പഴയ നിയമത്തിന്റെ തന്നെ ഭാഗമായിട്ടുള്ള അത് മാറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് I P C two ninety four വെച്ച് ശിക്ഷാർഹമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഇപ്പം പാർക്കിലൊക്കെ പോയിരുന്ന് ആ, ഉമ്മ വെക്കുന്ന അല്ലെങ്കിൽ വേലകൾ കാണിക്കുന്നവർക്ക് അറിയാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സെക്ഷൻ മാറ്റിയിട്ടില്ല. പുതിയ എന്താ പറയുന്നത് ആ ഒരു പഴയ നിയമം ഇപ്പോഴും നിലവിലുണ്ട്. അതിനെപ്പറ്റി നമ്മുടെ ബെറ്റർ കോളിലെ ഗായത്രി വക്കീൽ പറയുന്നതും കൂടെ നമുക്കൊന്ന് കാണാം.
ഉമ്മ വെക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഉമ്മ വെക്കുന്നതിനെ കുറിച്ചോ?
ആ,
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം പറയാനാ?
നല്ല അഭിപ്രായമാണോ?
നല്ലതല്ലേ, സ്നേഹം വരുന്നോണ്ടല്ലേ ഉമ്മ വെക്കും.
ഈ പാർക്കിലും ബീച്ചിലും ഒക്കെ ഇരുന്നിട്ടേ കാമുകി കാമുകന്മാരൊക്കെ ഉമ്മ വെക്കത്തില്ലേ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ആ ആ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാനില്ല. പാർക്കിലും ബീച്ചിലും ഒക്കെയാണ് ഉമ്മ വെപ്പ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മത്സരം അങ്ങ് കൊഴുക്കുമ്പോഴേ ചില ഒബ്സീൻ ആക്ടുകളിലേക്കൊക്കെ കടക്കുമ്പോൾ I P C section ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പ്രകാരം പോലീസുകാർക്ക് കേസ് എടുക്കാനുള്ള ചില വകുപ്പുകളൊക്കെ വരും.
ആ ആ ആ ആ ആ ഓ, അതിനും കുഴപ്പമോ?
അങ്ങനെ ആകുമ്പോഴത്തേക്ക് കേസായി, കൂട്ടമായി, വീട്ടുകാരെറിഞ്ഞ് ജയില്, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും പുറകിന് വരും.
ആ ഓ,
അപ്പൊ ഉമ്മ വെക്കുന്നതിന് ഇങ്ങനൊരു വകുപ്പ് കൂടി ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക.
എന്റെ പൊന്നോ, ഉമ്മ വെക്കുന്നതിനും സെക്ഷൻ.
മനസ്സിലായോ? ഉമ്മ വെക്കുന്നതിന് സെക്ഷൻ, പക്ഷെ ആ സെക്ഷൻ ഒന്നും ഈ പിള്ളേർക്ക് അറിയത്തില്ല.
ആ
അതുകൊണ്ടല്ലേ ഇങ്ങനെ പബ്ലിക്കിൽ ഇരുന്ന് ഒബ്സീൻ ആക്ടുകളൊക്കെ കമ്മിറ്റ് ചെയ്യുന്നത്.
അയ്യോ,
അപ്പൊ ഉമ്മ വെക്കുന്നതിന് സെക്ഷൻ ഉണ്ടെന്ന് അറിയണം.
അറിയണം.
ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട് കുഴപ്പങ്ങള്.
ഈ എക്സ്ട്രാ മാരേജ് affair എന്ന് പറയുന്നത് ഇപ്പോഴും ലീഗൽ പ്രോബ്ലംസ് ഉള്ള ഒരുപാട് ലീഗൽ പ്രോബ്ലംസ് ഉള്ള ഒരു കാര്യമാണ്. ഇപ്പം ബന്ധവയ്യം തന്നെ ഇതൊരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ ഡേറ്റിംഗ് ആപ്പുകൾ, നമ്മൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും കല്യാണം കഴിഞ്ഞവർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് കാരണം നമുക്കിപ്പോ ഡിവോഴ്സ് നേടാം എന്നുള്ളൊരു പുതിയ സിസ്റ്റത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റി നമ്മുടെ ഗായത്രി വക്കീല്, ബെറ്റർ കോൾ വക്കീൽ എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് കാണാം.
കല്യാണം കഴിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ ഡേറ്റിംഗ് ആപ്പുകൾ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നവർ അറിയാൻ വേണ്ടി നിങ്ങൾക്കെതിരെ കേസ് വരും. ഡേറ്റിംഗ് ആപ്പൊക്കെ എന്തോന്ന് അറിയാവോ?
ആപ്പാണെന്നറിയാം, നിങ്ങൾക്ക് ആപ്പിലാക്കാനുള്ള സാധനം.
ഇത് നമ്മൾ സിംഗിൾസ്, ഇത് പറയുന്നത് മാരീഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ലോ പോയിന്റാണ്.
ആ
ഏഹ് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ ഒന്നുകിൽ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ഒക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കും.
ഓ
കാരണം എന്താണ്, ഇന്ത്യയിൽ ഇപ്പോഴും എക്സ്ട്രാ മാരിറ്റൽ affair എന്ന് പറയുന്നത് ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. ഇത് വെച്ചിട്ട് ഡിവോഴ്സിന് കേസ് കൊടുക്കുകയും കോമ്പൻസേഷനും വാങ്ങിച്ചെടുക്കാൻ നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ സാധിക്കുന്നതാണ്. മനസ്സിലായോ?
വിനാശകാലേ ഡേറ്റിംഗ് ആപ്പ്.
വിനാശകാല ഡേറ്റിംഗ് ആപ്പല്ലേ, വിനാശകാല വിപരീത ബുദ്ധി എന്നാണ്.
അത് പണ്ട്, ഇപ്പൊ വിനാശകാലേ ഡേറ്റിംഗ് ആപ്പ്.
Thank you.
ഇത് മാത്രമല്ല, ഈ പറയുന്ന ഒരു പെൺകുട്ടികളെ ഒട്ടു ഒരുപാട് ഗുണം ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു ഈ പറയുന്ന വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നുള്ളൊരു സംഭവം. ഇനി മുതൽ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു എക്സ്ട്രാ മാരേജ് അഫെയറിൽ അങ്ങനെ സംഭവമില്ല. വിവാഹം കഴിഞ്ഞവരെ ഒരിക്കലും ആ ഒരു കാര്യം പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വകുപ്പില്ല. അത് മുംബൈ ഹൈക്കോടതിയുടെ പുതിയ ഒരു ഉത്തരവാണ്. സോ നമുക്കതും കൂടെ ഒന്ന് കാണാം.
വിവാഹിതയായ ഒരു സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ സാധിക്കുമോ?
എന്തൊരു ലോജിക്കില്ലാത്ത ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവുള്ളപ്പോ പിന്നെ അവർക്ക് വീണ്ടും വാഗ്ദാനം കൊടുക്കാൻ ആരാടാ നടക്കുന്നത്?
അതെ അതെ, ഇത് തന്നെയാണ് മുംബൈ ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്. വിവാഹിതയായ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ് അവർ വിവാഹിതയാണെന്നും മറ്റൊരു പുരുഷന് വിവാഹ വാഗ്ദാനം ഇവർക്ക് നൽകാൻ സാധിക്കത്തില്ല എന്ന്.
അതെ അതെ,
അപ്പം ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പ് ആയതിനു ശേഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കാൻ പാടില്ല.
പാടില്ല. അതെ,
നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം മറ്റു ബന്ധങ്ങളിലേക്ക് പോവുക.
ആ അതെ, ഓക്കെ.
ഓക്കെ.
ഇത് മാത്രമല്ല, പുതിയ ബി എൻ എസ് നിയമം അനുസരിച്ച് പോസ്കോ ആക്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും കടുത്ത നിയമ ഇത് തന്നെയാണ്. നിങ്ങളിപ്പോ ഉദാഹരണത്തിന് നിങ്ങളൊരു പെൺകുട്ടിക്ക് നിങ്ങളൊരു മെസ്സേജ് മെസ്സേജ് അയക്കുക, അത് കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് വിചാരിച്ചു, അവരുടെ സമ്മതത്തോടെ തന്നെ നിങ്ങൾ അയക്കുന്ന മെസ്സേജിൽ ഒരു സെക്ഷൽ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വേർഡുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് ആ വീട്ടിലെ ആ കുടുംബത്തിലെ ആൾക്കാർക്ക് കേസ് കൊടുക്കാം, പരാതി കൊടുക്കാം, അതുപോലെ തന്നെ നമ്മളെ ജയിലിലടയ്ക്കാം. ആണുങ്ങൾക്കാണ് ഇത് ബാധകം കേട്ടോ. അപ്പം അപ്പൊ ആ പെൺകുട്ടിക്ക് ഈ പറയുന്ന പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ ഈ പറയുമാതിരി നമ്മൾ ഈ പറയുമാതിരി ചാറ്റിങ്ങിലൊക്കെ എന്തെങ്കിലുമൊക്കെ വീടായിട്ടുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുമായിട്ടും ബന്ധപ്പെട്ടും ഈ ഗായത്രി ഒക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാണാം.
ഇത് സ്പെഷ്യലി ബോയ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ. നിങ്ങളൊരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാണെന്ന് വിചാരിക്കുക. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സിൽ താഴെയാണ് പ്രായം. സ്നേഹബന്ധത്തെ തുടർന്ന് നിങ്ങൾ തമ്മിൽ അയക്കുന്ന മെസ്സേജുകൾ, നോർമൽ ചാറ്റുകളൊക്കെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സെക്സ് ചാറ്റിലേക്ക് വരുമ്പോൾ ഈ പെൺകുട്ടിയുടെ ഫോൺ എപ്പോഴെങ്കിലും വീട്ടുകാർ പരിശോധിച്ച് ഇത്തരത്തിലുള്ള മെസ്സേജുകളും ചാറ്റുകളും കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് നിങ്ങളോട് എത്ര തന്നെ സ്നേഹമുണ്ടെങ്കിലും പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ സാധിക്കും. ഇതിനകത്ത് അപകടം പിടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടി മൈനറാണ്, പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സിൽ താഴെയാണ് പ്രായം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മേലിൽ ചുമത്തപ്പെടുന്ന കേസ് പോക്സോ കൂടി ആയിരിക്കും. അതുകൊണ്ട് എത്ര തന്നെ സ്നേഹമാണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാക്സിമം എന്റർടൈൻ ചെയ്യാതിരിക്കുക.
ഇതൊക്കെ എന്തിനായിരിക്കും നിങ്ങൾ എന്നോട് അല്ലെങ്കിൽ ഞങ്ങളോട് പറയുന്ന എന്നുള്ളൊരു ചിന്തയായിരിക്കും നിങ്ങൾക്ക്. അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് ദിവസമായിട്ട് അവിഹിതത്തിന് നന്നായിട്ടൊരു പ്രോത്സാഹനം പ്രത്യേകിച്ച് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. അപ്പം അറിവില്ലായ്മയും കൂടാണ് നിങ്ങളുടെ വിഷയം. ഇതൊക്കെ അനുവദിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളൊരിത് ഉള്ളൊരു രീതിയിലാണ് നിങ്ങൾ ഇതിനെയൊക്കെ കാണുന്നത്. പക്ഷെ ഒരിക്കലും അല്ല. ഈ ഒരു സംഭവം, ഈ കുറേ നിയമങ്ങൾ ഇപ്പോഴും നിലവിൽ നിപ്പുണ്ട്. അവിഹിതം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. എത്രയായാലും ഒരു ഒരു രണ്ടുപേര് പാർട്ട്ണർഷിപ്പിലുള്ള രണ്ടുപേര് അവരുടെ സമ്മതത്തോടെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. സമ്മതത്തോടെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം. പക്ഷെ അവരുടെ അനുവാദമില്ലാതെ അവരെ പറ്റിച്ചുകൊണ്ട് ഒരാളുടെ ജീവിതം തകർത്തുകൊണ്ട് ഇത് ചെയ്യുന്നത് ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. വേറൊരാൾക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അയാളോട് ഉള്ള ഇത് തീർക്കാൻ വേണ്ടി, അതിപ്പം പറയുന്നതായിരിക്കാം, അങ്ങനെ ഉണ്ടെന്ന് കണ്ടിട്ട് അയാളോട് വൈരാഗ്യം തീർക്കാൻ പോയി വേണ്ടി പോലും കാണിക്കുന്ന വേലകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അയാൾക്ക് അവിഹിതം ഉണ്ടെങ്കിൽ പെണ്ണിന് എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാന്നല്ല, അപ്പോഴും വേറെ ആള് വേറൊരാളുടെ കുടുംബത്തെ ഇത് ബാധിക്കുന്നുണ്ട്. ഇത് രണ്ടു പേർക്കുള്ള ഇടയിലൊരു ഇഷ്യൂ ആണ്. അപ്പൊ ഒരു മൂന്നാമതൊരു കക്ഷി വരാൻ നേരത്ത് അയാളുടെ ഫാമിലി ഇത് ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വലുതായിട്ട് പ്രോത്സാ പ്രോത്സാഹിക്കപ്പെടാതിരിക്കുക. സോ ഇതിനൊന്നും ന്യായീകരിക്കാതിരിക്കുക. അതിനുവേണ്ടി ഒരുപാട് ഇതൊക്കെ ഇട്ടിട്ട് അതിന്റെ കീഴിൽ കുറെ പെണ്ണുങ്ങളൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്, നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അറിയില്ല ഇപ്പൊ ഇതായിരിക്കും ട്രെൻഡ്. പക്ഷെ എന്തോ അങ്ങനെ ചെയ്യുന്നവരോട് എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ എന്തോ അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സംഭവമല്ലല്ലോ. അപ്പൊ ഈ എക്സ്ട്രാ മാരേജ് അഫെയറിനെ പറ്റി വ്യാപകമായിട്ട് ഇപ്പോൾ ഒരു അനുകൂല രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് പക്ഷേ വേറൊരു പാർട്ട്ണർ വ്യക്തിപരമായിട്ട് നല്ല നല്ല രീതിയിൽ ഇതിനെ കാണുന്ന ഇതൊരു രീതിയിലൊരു ചതിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇത് തന്നെയാണ്. പിന്നെ അത് കുഴപ്പമില്ലാത്തവർക്ക് കുഴപ്പമില്ല കേട്ടോ. ഇപ്പം തങ്ങളിൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് കുഴപ്പമില്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അല്ലാതെ ഇത് ചെയ്യുന്നത് എന്തായാലും ഒരു ചതിയാണ്. ഒരു പാർട്ട്ണറിന് ഇഷ്ടമല്ലെങ്കിൽ, നിങ്ങൾക്കിപ്പം ആളെ ഇഷ്ടമല്ല, നിങ്ങളത് ഓപ്പണായിട്ട് പറയുക. അയാൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അടുത്തുള്ള ഓപ്ഷൻ ഉണ്ട്, ഇതൊക്കെ ആവാം. പക്ഷെ ആളെ അറിയാതെ ഒരിക്കലും ഇതിൽ ചെയ്യാൻ എന്താ പറയുന്നത്, ഇങ്ങനെ ചെയ്യരുത്. ആൾക്ക് ഓക്കെയാണ് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ഓക്കെ ആയിട്ട് ആരും കാണില്ല. ഇല്ലെങ്കിൽ ആ ബന്ധം ഒഴിവാക്കിയിട്ട് അങ്ങനെ സമ്മതിക്കുന്നവരെ നിങ്ങൾക്ക് മതിയെന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.